ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ ഇവിടുത്തെ വീഡിയോസ് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്നാൽ പിന്നെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അധികം തിരക്കൊന്നുമില്ല. ഞങ്ങളൊരു 12:30 ആയപ്പോഴത്തേനും അവിടെ എത്തിയായിരുന്നു. ഇതിപ്പോൾ ഇവിടെ പുതിയതായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. അവർ ഇന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെ വിലയാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ കയറി വന്നപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു നല്ലൊരു ഇംപ്രഷനൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഈച്ച ശല്യമൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. അത്യാവശ്യം ഹൈജീനൊക്കെ തന്നെയാണ്. ആദ്യം നമ്മളിവിടെ ബില്ലടച്ചിട്ട് വേണം. അതിൽ ടോക്കൺ ഉണ്ടാവും. ടോക്കൺ അനുസരിച്ച് നമ്മൾക്ക് അവിടുന്ന് ഫുഡ് എടുത്തിട്ട് പോവാം. സെൽഫ് സർവീസാണ്. അപ്പോൾ ബില്ലിങ്ങിൻ്റെ മുകളിലായിട്ട് അവരുടെ മെനു ഒക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ
നമുക്കതൊക്കെ നോക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ മെനു നോക്കി പറയാം.
മലബാർ ചിക്കൻ ബിരിയാണി ഹാഫ് മതി കേട്ടാ. പിന്നെ ഫ്രൈ വേണ്ടേ?
കാരണം നമുക്ക് എല്ലാത്തിനും സെപ്പറേറ്റ് പ്രൈസ് ആണല്ലോ.
ഒരു ഫ്രൈ
അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ വാങ്ങിച്ചാൽ മതി.
പപ്പടം വേണോ? പിക്കിളാണോ?
പിക്കിൾ എന്തെങ്കിലും വേണോ?
ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം നല്ലതായിരുന്നു. കാരണം നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ച് കഴിച്ചാൽ മതിയല്ലോ.
മതി, അത്ര മതി. ബീഫ് ഫ്രൈ
ദം ബിരിയാണി, ഒരു ഫ്രൈ ദം ബിരിയാണി, ഒരു റൈസ്, സാമ്പാർ, പുതിന ചമ്മന്തി, പൈനാപ്പിൾ സലാഡ്, റൈത്ത, തേങ്ങാ ചമ്മന്തി, പൈനാപ്പിൾ ജ്യൂസ്, രണ്ട് ലൈം ജ്യൂസ്, മൂന്ന് പേപ്പർ സ്ട്രോ. 531.
ലൈമ.
ഒരു ബിരിയാണിക്ക് 145 രൂപ, അതും ഹാഫിന്. അത് കുറച്ച് കൂടുതലല്ലേ? ബില്ല് പേ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കൈയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞ് വന്നിരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ടോക്കൺ ആയിട്ടുണ്ടായിരുന്നു. അധികം വെയിറ്റിംഗ് ഒന്നും വന്നില്ല. അപ്പം ഞങ്ങൾ വാങ്ങിച്ചത് ചിക്കൻ ദം ബിരിയാണി, പിന്നെ ചിക്കൻ ഫ്രൈ ദം ബിരിയാണി ഹാഫായിരുന്നു. പിന്നെ ചോറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോറിന് ഞങ്ങൾ പറഞ്ഞത് തേങ്ങാ ചമ്മന്തിയും പിന്നെ ബീഫ് ഫ്രൈയും പിന്നെ സാമ്പാറുമാണ് പറഞ്ഞത്. ചിക്കൻ ദം ബിരിയാണിക്ക് 145, ചിക്കൻ ഫ്രൈ ദം ബിരിയാണിക്ക് 154 ആയിരുന്നു. അതും പിക്കിളും സാലഡും ഇല്ലാതെയാണ് ഈ റേറ്റ്. സാലഡിന് 14 രൂപയാണ് പേ ചെയ്തത്. പിന്നെ ഞങ്ങൾ ഒരു പൈനാപ്പിൾ സാലഡും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസും ഒരു ഫ്രഷ് ലൈം ജ്യൂസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ ജ്യൂസിന് 60 രൂപയും പിന്നെ ലൈം ജ്യൂസിന് 28 രൂപയായിരുന്നു. പേപ്പർ സ്ട്രോയ്ക്ക് 1 രൂപ വെച്ചിട്ട് അവർ സെപ്പറേറ്റ് പേയ്മെൻറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ശരിക്കും? ഇനി ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ ബിരിയാണി നല്ലതായിരുന്നു. അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. മസാലയൊക്കെ അധികമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മളത് കഴിക്കുമ്പോൾ ചൂടുണ്ടായിരുന്നില്ല, ഒട്ടും ചൂടുണ്ടായിരുന്നില്ല, തണുത്തിരിക്കുകയായിരുന്നു. അതൊരു വലിയ കുറവ് തന്നെയാണ്. പുതിന ചമ്മന്തി നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ബിരിയാണി രണ്ടും ഏകദേശം ഒരേ ടേസ്റ്റായിരുന്നു. കാരണം മസാലസ് രണ്ടും സെയിം ആണ്. ഇതിൽ 1 പീസേ ഉള്ളൂ. ഒരു ബിരിയാണി ഫ്രൈ ദം ബിരിയാണി ആയിരുന്നു. അതിൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ചിക്കൻ വെച്ചേക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ഹാഫ് ആണെങ്കിലും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു.
അത് ചിക്കൻ ദം ബിരിയാണി.
ഞങ്ങളങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അതിൻ്റെ മസാലയിൽ നിന്ന് ഒരു മുടി കിട്ടിയായിരുന്നു. ഞങ്ങളപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എന്തോ പോലായി. ഞങ്ങൾ അവിടെ നിന്ന് ആളെ വിളിച്ചിട്ട് അവരെ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ അത് മാറ്റി വേറെ ബിരിയാണി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്കതിനി കഴിക്കാനായിട്ട് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് അവരത് റീഫണ്ട് ചെയ്തു.
ഇനി റൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹാഫ് റൈസാണ് വാങ്ങിച്ചത്. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. 20 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം സാമ്പാറുണ്ടായിരുന്നു. സാമ്പാർ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. തേങ്ങാ ചമ്മന്തി ഉണ്ടായിരുന്നു അതിൻ്റെ ഒപ്പം, അതും ഒരു ആവറേജ് ടേസ്റ്റൊക്കെ വന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പറഞ്ഞത് ബീഫ് ഫ്രൈ ആണ്. പക്ഷെ അധികം അങ്ങോട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഒരു ബീഫ് ഒലത്തിയതൊക്കെ പോലെ ഇരിക്കുകയായിരുന്നു. ഈ മൃണാളിൻ്റെ വീഡിയോസിൽ ഈ ബീഫ് ഫ്രൈ കണ്ടിരുന്നത് നല്ല കറുത്തിട്ടൊക്കെ ആയിരുന്നു, നല്ല ഫ്രൈഡ് ആയിട്ടിരിക്കുന്ന പോലെയാണ് തോന്നിയത്. അത് കണ്ടിട്ടാണ് ഞങ്ങൾ ബീഫ് ഫ്രൈ പറഞ്ഞത്. പക്ഷേ സംഭവം അങ്ങനെയൊന്നും ആയിരുന്നില്ല. പിന്നെ ജ്യൂസ് രണ്ടും നല്ലതായിരുന്നു, കൊള്ളാം. എന്തൊക്കെ പറഞ്ഞാലും Mrinal പറയുന്ന ആ ഒരു ഹൈപ്പ് ഇവിടെ ഇല്ല. ഇവിടെ ഔട്ട് സൈഡിലാണ് Mrinal ഡെലി എന്ന് പറഞ്ഞിട്ടൊരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് ഫ്രഷ് ജ്യൂസും പിന്നെ ടീയും സ്നാക്സൊക്കെയാണ് അവിടെ നിന്ന് കിട്ടുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായില്ല, ഒന്നോ രണ്ടോ പേരേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു.